നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളെ പ്രോഗ്രാം ഏകദേശം അടിപൊളിയായിട്ട് നമ്മൾ വിചാരിച്ചില്ലേറെ പവറിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിൻ്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലും അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലും എല്ലാത്തിലും നമ്മൾ അപ്ലോഡ് ചെയ്യും. പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷവാർത്ത, നമ്മൾ ഈ പരിപാടി ഏകദേശം എല്ലാം സെറ്റാക്കിയ ഒരു ഇവൻറ്റ് മാനേജറിനെ പറ്റി ഒരു പരിചയപ്പെടലാണ്. ഏതായാലും ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ നമ്മളെ സുഹൃത്തായ അതാ മൂപ്പര് തന്നെ പറയും. പേര് പറഞ്ഞു കാണാണ്ട് തുടങ്ങിക്കോളി.
ആഷിക.
ആഷികെ. അപ്പോൾ നിങ്ങളെ ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾ പറഞ്ഞോളി.
നമ്മൾ വെഡ്ഡിങ് ചെയ്യുന്നുണ്ട്, ഫുഡ്, ഡെക്കോറ്, എല്ലാം വെഡ്ഡിങ് ആയിട്ടുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട്.
പേര് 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 പേര്
അതുപോലെ തന്നെ ആ ശരി ആ പറഞ്ഞോ.
പേര് എന്താ പറഞ്ഞു കൊടുക്കുക?
ഇവന്റ്സ് ബൈ ബെറ്റ്ലെ, ബെറ്റ്ലെ ഇവന്റ്സ്.
ആ വിത്ത് ലെവൻസ്. ഏതായാലും ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൻ്റെ I D നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്യേണ്ടത്, കൊളാബ് ചെയ്യേണ്ടത്.
ഷോപ്പി ഷോപ്പിന്റെ പേര്
അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ പരിപാടികളും ഇവന്റ് മാനേജും ഈ ഇവന്റ് മാനേജിനെ ഏൽപ്പിച്ച് തന്നെ കൊടുക്കാം.
കൂടെ കൂടെ വർക്ക് ചെയ്യുന്ന കൂടെ വർക്ക് ചെയ്യുന്ന പയ്യന്മാരും
ആ കൂടെ വർക്ക് ചെയ്യണ്ടേ. നമുക്ക് എത്ര സന്തോഷമുള്ള ഇതാണ് നമ്മളെ എല്ലാ
കട്ടക്ക് കട്ടക്ക് കട്ടക്ക്. എന്താ പേരെന്തായിരുന്നു?
നിയാസ്.
പരിപാടികൾക്കും. എന്താ പേര് പറഞ്ഞേ?
അതെ,
നിയാസ്.
നിയാസ്. നിങ്ങളെ പേര്?
ജിബിൻ.
ജിബിന്.
യെസ്.
ഏതായാലും
ഇനി ആ
അവിടെ അവിടെ പറയ്, പേര് പേര് പേര്.
പേര് പറയ്.
ജാസിൽ.
ജാസില്. ഏതായാലും നമ്മളെ പരിപാടി
ഇനിയും ഇനിയും ആൾക്കാരുണ്ട്.
അല്ലടാ, ഞാൻ പരിപാടിക്ക് വന്നതാ.
ഇനി ഇനിയും ആൾക്കാരുണ്ട്. ഇജ് കുഞ്ഞാനേര് ശരിയാവില്ല, ഇജ് ശരിയാവില്ല.
ഞാൻ പരിപാടിക്ക് വന്നില്ലടാ.
യെസ്,
ഇനിയും ഇനിയും ആൾക്കാർ ഇത്രയും നമ്മളെ ഈ ഒരു മീറ്റപ്പ് ഇത്രയും നല്ല ഗംഭീരമായിട്ട് ഭംഗിയായിട്ട് ഒരു നെഗറ്റീവ് പോലും.
ഗംഭീരാക്കി ഭംഗിയാക്കിയത്. യെസ്, ബെറ്റി ബെറ്റ്ലെ ബെറ്റ്ലെ
ബെറ്റ്ലെ.
അതെ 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 Ashiq ഏതായാലും തലേന്ന് തന്നെ എല്ലാ അറേഞ്ച്മെന്റും ചെയ്ത്,
this Ashiq ബെറ്റ്ലെ ബെറ്റ്ലെ.
ഇരുപത്തിമൂന്നാം തീയതി രാത്രി വന്ന് ഇരുപത്തിനാലാം തീയതി ഇന്ന് വരെ ഈ ഒരു സമയം, ഇപ്പത്തെ സമയം നമ്മൾ പറയുന്നത് എട്ടേ കാല് കറക്റ്റ്.
യെസ്,
ഏ ഇരുപത്തിനാലാം തീയതി രാവിലെ അവർ വന്ന് ഫുള്ള് സെറ്റാക്കി എല്ലാം കറക്റ്റ് ചെയ്ത് ഇതുവരെ ഫുള്ള് ക്ലിയർ ആക്കി നമ്മളോട് സഹകരിച്ച ടീമാണ് ഈ ബെറ്റിലെ ഇവന്റ് മാനേജ്മെന്റ്.
ബെറ്റ്ലെ ബെറ്റ്ലെ ടീം.
പിന്നെ അതുപോലെ തന്നെ ബഡ്ജറ്റ് അതും നല്ല പക്ക ഉണ്ണിയ.
യെസ്, പക്ക.
നമ്മളെ ബഡ്ജറ്റ് ഇവര്
അമ്മക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ആയിരുന്നു ഇവര്.
പക്ക.
പക്ക super.
പക്കായിട്ട് നമുക്ക് ചെയ്തു തന്നു.
തീർച്ചയായിട്ടും
ഏതായാലും ഞങ്ങളെ സാർമാർക്കൊക്കെ നിങ്ങളെ ഫുഡ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമ്മൾക്ക് വന്ന സ്റ്റുഡൻറ്റിനും നമ്മളെ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ല രീതിയിൽ
Yes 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 yes
തീർച്ചയായിട്ടും
പക്ക പക്ക.
തീർച്ചയായിട്ടും നല്ല പക്കായിട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്
സിനാനെ പറയടാ, എന്താണ് നമ്മളെ മക്കളെ ഒരു
പരിപാടി പൊളിയാ.
പൊളി? നമ്മൾ വിചാരിച്ച വിചാരിച്ചിലേറെ പിടുത്തം വിട്ടു.
ആ, എനിക്ക് ചോറൊക്കെ കിട്ടിയില്ല, പെരീക്കൊണ്ടോ?
അടിപൊളി. ഏതായാലും സുഹൃത്തുക്കളെ, നമുക്ക് പിന്നെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നല്ല അടിപൊളി മീറ്റപ്പോ കാര്യങ്ങളോ റീയൂണിയൻ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി.
മെൻഷൻ ചെയ്യാ. യെസ്, എല്ലാം
നമ്പർ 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 പറ നമ്പർ പറ
ധൈര്യമായിട്ട് നൂറുക്ക് നൂറ് ശതമാനം നൂറ്.
നമ്പർ ആഷി പറയും, നമ്പർ ആഷി പറയും.
നമ്പർ മെൻഷൻ ചെയ്യും, അല്ലെങ്കിൽ നമ്പർ ഓൻ പറയട്ടെ.
ആയിക്കോട്ടെ, ഞാൻ ആഷിഖിനെ കൊടുക്കാം.
ആ മെൻഷന്റെ
ആഷിഖ് നമ്പർ പറയും. ആഷിഖ് നമ്പർ പറയും.
ആഷിക
Eight nine two one one nine nine two five seven.
ആ
അതിന്റെ Law.
thank you.
ഒന്നും കൂടി പറഞ്ഞോ.
എൺപത്തൊൻപത് ഇരുപത്തൊന്ന് പത്തൊൻപത് എൺപത്തിരണ്ട് അൻപത്തേഴ്.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോയുടെ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വെച്ചാൽ നമുക്ക് രാത്രിയാണ്, ഇനിയും ഇവർക്ക് ഇത്തിരി പരിപാടി ഈ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആക്കാണ്ട് നാളെ ഇലക്ഷനും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ വരും. അപ്പോൾ മാക്സിമം ഇവർ എല്ലാ പരിപാടികളും തീർത്തിട്ട് ഇവിടുന്ന് പോകണുള്ളൂ.
ക്ലിയർ ചെയ്തിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
പന്തലൊക്കെ അയക്കാനുണ്ട്.
Yes,
ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും bye bye,
Bye
bye bye bye bye bye.
thanks, good night.
bye bye.